ആരാണ് CRPFനെ രാജ്ഭവനിലെത്തിച്ചത്? ഗവർണർ പറയുന്നു ഞാനല്ലേ അല്ല എന്ന്. ഞാൻ വിളിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല, ഞാൻ kerala പോലീസിന്റെ സംരക്ഷണം വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് രാജ്ഭവനിൽ CRPF എത്തിയത് എന്ന ചോദ്യത്തിന് രാജ്ഭവനും കൃത്യമായ മറുപടി പറയുന്നില്ല. അത് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനമാണ് എന്ന് പറഞ്ഞൊഴിയുകയാണ് രാജ്ഭവൻ വൃത്തങ്ങൾ ചെയ്യുന്നത്. എന്നാൽ CRPF രാജ്ഭവന്റെ ചുമതല ഏറ്റെടുത്തുവെന്നും സുരക്ഷാ ചുമതല ഏറ്റെടുത്തുവെന്നും ഗവർണറുടെ സുരക്ഷ ഇനി നോക്കുക CRPF ആണ് എന്നും പറഞ്ഞ് ഇന്നലെ മാധ്യമങ്ങളെ അറിയിച്ചത് രാജ്ഭവൻ തന്നെയാണ്. രാജ്ഭവന്റെ പത്രക്കുറിപ്പ് പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ രാജ്ഭവൻ അറിഞ്ഞുകൊണ്ടല്ലേ ഇത് നടന്നത്? പിന്നെ എന്തിനാണ് ഗവർണർ ഇങ്ങനെ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ ചോദ്യമാണ് ഗവർണറുടെ മുന്നിലേക്ക് ഇപ്പോൾ ഉയർന്നത്. ഗവർണർ മുഴുവൻ കള്ളമാണ് പറയുന്നത്. ആദ്യം അദ്ദേഹം പറഞ്ഞത് നമ്മുടെ മുന്നിലുണ്ട്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? എന്നെ ആക്രമിക്കാൻ വന്നു, എൻ്റെ കാർ ഇടിച്ചു, അപ്പോഴാണ് ഞാൻ പുറത്തിറങ്ങിയത് എന്ന്. എന്നാൽ ദൃശ്യങ്ങൾ നമ്മോട് വിളിച്ചു പറഞ്ഞു അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ആരും എത്തിയില്ല എന്ന്. പിന്നീട് ഇതേക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞത് എന്തോ ഒരു സാധനം വന്ന് എൻ്റെ കാറിൽ ഇടിച്ചിരുന്നു, അത് എന്താണ് എന്നറിയില്ല, ഞാൻ വിചാരിക്കുന്നത് എന്ന് പറയുമ്പോൾ മാധ്യമപ്രവർത്തകൻ ഓർമ്മിപ്പിക്കുന്നുണ്ട് സ്റ്റോൺ കല്ലാണോ എന്ന്. എന്നാൽ അദ്ദേഹം പറഞ്ഞു അല്ല, അങ്ങനെ ആവാൻ സാധ്യതയില്ല, ഞാൻ വിചാരിക്കുന്നത് അത് പ്ലക്കാർഡ് പിടിച്ച തണ്ടാണ് എന്നാണ്. പ്ലക്കാർഡും പ്ലക്കാർഡിന്റെ വടിയും കൂടി കാറിനടുത്തേക്ക് വരുന്നത് എറിഞ്ഞാലും വരുന്ന ദൃശ്യമുണ്ടാകുമല്ലോ. ആ ദൃശ്യത്തിൽ അതൊന്നും കാണാനേ ഇല്ല. ആ ദൃശ്യം എത്ര സൂക്ഷ്മമായി സൂം ചെയ്ത് നോക്കിയാലും അത്തരമൊരു പ്ലക്കാർഡ് വരുന്നതും അദ്ദേഹത്തിന്റെ കാറിൽ തട്ടുന്നതും കാണുന്നില്ല. പ്ലക്കാർഡും വടിയുമാണ്, തട്ടിയാൽ തന്നെ താഴെ റോഡിൽ കിടക്കും. അത്തരമൊരു സാധനം റോഡിൽ കിടക്കുന്നതും ദൃശ്യത്തിലില്ല എന്ന് എല്ലാവർക്കും അറിയാം. ആ ദൃശ്യങ്ങൾ ഇപ്പോൾ എല്ലാ TV ചാനലുകളുടെ കയ്യിലുമുണ്ട്. എന്നാൽ അവർ അതൊന്നും വെളിപ്പെടുത്താൻ തയ്യാറല്ല. പക്ഷേ ഇന്നലെ എല്ലാ മാധ്യമങ്ങളും വാർത്ത കൊടുത്തു, ഈ വാഹനത്തിന്റെ അടുത്തേക്ക് SFIക്കാർ പോയില്ല, അതുകൊണ്ട് SFIക്കാർ കാറിലിടിച്ചു, വാഹനത്തിന്റെ പിറകിലിടിച്ചു എന്ന് പറയുന്നതിൽ യാതൊരു ശരിയുമില്ല. ആ പറയുന്നത് കള്ളമാണ്, ഗവർണർ പറയുന്നത് കള്ളമാണ് എന്ന് ദൃശ്യങ്ങൾ കാണിച്ചുകൊണ്ട് ഇന്നലെ മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. അത്രയും നല്ലത്. ഇതേക്കുറിച്ച് മാതൃഭൂമിയുടെ അവതാരക പറയുന്നുണ്ട് SFI സംസ്ഥാന സെക്രട്ടറി PM ആർഷോയോട് ഞങ്ങൾ ആ വാർത്ത കൊടുത്തിട്ടുണ്ട് എന്ന്, അഭിമാനത്തോടെ ഞങ്ങൾ ഏകപക്ഷീയമല്ല, ഞങ്ങൾ അതും കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ PM Arsho പറയുന്ന ഒരു മറുപടിയുണ്ട്, അത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ് എന്ന്. ആ ഉത്തരവാദിത്വം നിങ്ങൾ നിർവഹിക്കാതിരിക്കുമ്പോഴാണ് ഞങ്ങൾ നിങ്ങളെ വിമർശിക്കുന്നത്, നിങ്ങൾ ഏകപക്ഷീയമാണ് എന്ന് പറയുന്നത്. ആ ഉത്തരവാദിത്വം നിങ്ങൾ നിർവഹിക്കണം, അത് ഔദാര്യമല്ല എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട് PM Arsho. ഏതായാലും ഇന്നലെ തന്നെ ഗവർണറുടെ വാക്കുകൾ, അല്ലെങ്കിൽ അദ്ദേഹം ഇന്നലെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്, ആദ്യം പറഞ്ഞത്, രാവിലെ പറഞ്ഞത്, നിലമേൽ വെച്ച് പറഞ്ഞത് പൂർണ്ണ കള്ളമാണ് എന്ന് ദൃശ്യങ്ങൾ വെച്ച് തന്നെ പൊളിഞ്ഞിരുന്നു. ആ ദൃശ്യങ്ങൾ വെച്ചുള്ള വാർത്ത പ്രസ് വൺ TVയും നൽകിയിരുന്നു. അപ്പോൾ തന്നെ അത് പൊളിഞ്ഞു വീണിരുന്നു. പിന്നീടാണ് അദ്ദേഹം പുതിയ ന്യായീകരണവുമായി വന്നത്. ആ ന്യായീകരണം എന്നത് എന്തോ വന്ന് തറച്ചു എന്നാണ്. അതും തെറ്റാണ് എന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അങ്ങനെ ഒരു സാധനവും അദ്ദേഹത്തിന്റെ കാറിനടുത്തേക്ക് വന്നിട്ടില്ല എന്നതും കൃത്യമായും ദൃശ്യങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നുമുണ്ട്. എന്നിട്ടും അദ്ദേഹം കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ പറയുന്നു ഞാനല്ല വിളിച്ചു വരുത്തിയത് എന്ന്. എന്തിനാണ് അങ്ങനെ അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹത്തിന് ഉറപ്പിച്ച് പറയാമല്ലോ, അതേ കേന്ദ്ര സർക്കാർ, ആ കേന്ദ്ര സർക്കാരിനോട് ഞാൻ ആവശ്യപ്പെട്ടത് പ്രകാരം തന്നെയാണ് crpf ചുമതല ഏറ്റെടുത്തത് എന്ന്. എന്തുകൊണ്ടാണ് ചുമതല CRPFന് ഏറ്റെടുത്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിജ്ഞാപനം, അറിയിപ്പ് സംസ്ഥാന സർക്കാരിന് ഇതുവരെ ലഭിക്കാതെ പോകുന്നത്? എന്താണ് അപ്പോൾ ഇതിന് പിറകിലുള്ള കളി എന്നത് നാം അറിയേണ്ടതുണ്ട്. ഇതിനെല്ലാം പുറമെ മറ്റൊരു വലിയ കെണിയിലാണ് നമ്മുടെ ഗവർണർ വന്ന് പെട്ടത് എന്നും പറയാതിരിക്കാൻ കഴിയില്ല. CRPFന്റെ ചുമതലയിലേക്ക് സുരക്ഷാ ക്രമീകരണങ്ങൾ മാറുകയാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ അദ്ദേഹത്തിന് ചാടി പുറത്തിറങ്ങാൻ കഴിയുന്നുണ്ട്, റോഡിലൂടെ നടക്കാൻ കഴിയുന്നുണ്ട്, റോഡിൽ കുത്തിയിരിക്കാൻ കഴിയുന്നുണ്ട്. മണിക്കൂറുകളോളം ഒരു തെരുവിൽ റോഡ് അരികിൽ വലിയ സുരക്ഷാ സന്നാഹങ്ങളും ഒന്നുമില്ലാതെ അദ്ദേഹത്തിന് ഇരിക്കാൻ കഴിയുന്നുണ്ട്. അത് കേരളത്തിലായതുകൊണ്ട് മാത്രമാണ് എന്ന് MV Govindan master വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതും നാം കേട്ടതാണ്. അങ്ങനെ ഇരുന്ന് സമരം ചെയ്ത് പ്രതിഷേധിച്ച് മാധ്യമ ശ്രദ്ധ നേടി, ദേശീയ ശ്രദ്ധ നേടി നിൽക്കുന്ന ഗവർണർ, ഇനി ആ ഗവർണർക്ക് കാറിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയുമോ? വലിയ ചോദ്യമാണ്. CRPFന്റെ ചുമതലയിലേക്ക് വന്നു കഴിഞ്ഞാൽ crpf പറയുന്നത് പോലെയല്ലാതെ അദ്ദേഹത്തിന് ചലിക്കാൻ കഴിയില്ല, അദ്ദേഹത്തിന് കാറിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയില്ല. ഇന്നലെ നാം കണ്ടു, വൈകുന്നേരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് അദ്ദേഹം പ്രസംഗം കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നു. സ്വാഭാവികമായും മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ സമീപിക്കാൻ ശ്രമിക്കുമ്പോൾ തടയുന്ന CRPFകാർ, പോലീസുകാരല്ല തടയുന്നത്. ഇന്നലെ വരെ അദ്ദേഹത്തിന് ആരോടും എപ്പോഴും സംസാരിക്കാം, ആരോടും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ രോഷം കാണിക്കാം, മാധ്യമപ്രവർത്തകരോട് നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കാം, ഏത് മാധ്യമപ്രവർത്തകനും മൈക്കുമായി അദ്ദേഹത്തെ സമീപിക്കാം. എന്നാൽ ഇനി അത് കഴിയുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അത് ഇന്നലെ കണ്ടു, ഇനി കഴിയില്ല എന്ന് വെച്ചാൽ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ സമീപിക്കുമ്പോൾ തടയുന്ന CRPFകാരനെ നാം നേരിട്ട് കണ്ടതാണ് എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അദ്ദേഹത്തിന് റോഡിൽ ചാടിയിറങ്ങി നാടകം കളിക്കാൻ കഴിയില്ല. ഇനിയിപ്പോൾ തോന്നും പോലെ മാധ്യമപ്രവർത്തകർക്ക് അദ്ദേഹത്തിന് ഒരു ഇന്റർവ്യൂ നൽകുകയോ അല്ലെങ്കിൽ ബൈറ്റ് നൽകാനോ കഴിയില്ല. ഇനിയിപ്പോൾ തോന്നിയതുപോലെ മുഖ്യമന്ത്രിയെ വിമർശിക്കാൻ കഴിയില്ല. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് മുഖ്യമന്ത്രിയെ രണ്ട് വാക്ക് പറയാതെ അദ്ദേഹത്തിന് ഒരു ദിവസം ആരംഭിച്ചു എന്ന് പറയാൻ കഴിയില്ല. വൈകുന്നേരത്തിന് മുമ്പെങ്കിലും അത് പറയണം, പറഞ്ഞാലേ അദ്ദേഹത്തിന് ഉറക്കം കിട്ടൂ എന്ന അവസ്ഥയാണ് ഇപ്പോൾ. ഇനിയിപ്പോൾ അതൊക്കെ നടക്കുമോ, ഈ നാടകം നടക്കുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇനിയിപ്പോൾ അദ്ദേഹത്തിന് മിഠായി തെരുവിലൂടെ ഹലുവ കഴിച്ച് കയ്യും വീശി നടക്കാൻ കഴിയുമോ? റോഡരികിലുള്ള പിഞ്ചു കുഞ്ഞുങ്ങളെ എടുത്ത് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ കഴിയുമോ? ഇതൊന്നും ഇനി കഴിയില്ല എന്ന് മാത്രമല്ല, ഇനിയിപ്പോൾ ഓരോ കാര്യവും നിശ്ചയിക്കുന്നത് crpf ആയിരിക്കും. എങ്ങനെ പോകണം, എങ്ങനെ ഇരിക്കണം, എങ്ങനെ നടക്കണം എന്ന കാര്യങ്ങളൊക്കെ ഇനി crpf തീരുമാനിക്കും എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ നാടകം അവസാനിച്ചു. മാധ്യമങ്ങളിൽ ഇടം പിടിക്കാതെ അദ്ദേഹത്തിന് ജീവിച്ചിരിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ഒരുതരം പബ്ലിസിറ്റി സ്റ്റണ്ട് അത് അദ്ദേഹത്തിന് ഉണ്ടാകണം എന്ന് അദ്ദേഹത്തിന് വലിയ ആഗ്രഹമുണ്ട്. കാരണം അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനാണ്. ഒരു രാഷ്ട്രീയക്കാരൻ എല്ലായ്പ്പോഴും ഒരു രാഷ്ട്രീയക്കാരനായിരിക്കും എന്ന കാര്യം സംശയമേ ഇല്ല. കാരണം അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനായതുകൊണ്ട് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയും മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും മാധ്യമങ്ങളെ കാണുകയും പൊതുയോഗങ്ങൾ, അതുള്ള പരിപാടികൾ, സംഘടനകൾ സംഘടിപ്പിക്കുന്ന വിവിധ പരിപാടികൾ പങ്കെടുക്കുകയും അവിടെ പ്രസംഗിക്കുകയും ഒക്കെ ചെയ്ത് ശീലിച്ച ഒരാൾക്ക് ഒരു ദിവസം പെട്ടെന്ന് ശീലം മാറ്റാൻ കഴിയില്ല. പക്ഷേ CRPFന്റെ ചുമതലയിലേക്ക് കാര്യങ്ങൾ വരുന്നതോടുകൂടി ഇനി അത് അത്ര എളുപ്പമായിരിക്കില്ല.
ഇനി അദ്ദേഹം CRPFനെ വഴക്കു പറയുന്നതും CRPFനോട് മാറി നിൽക്കാനും പറയുന്നതും ഒക്കെയുള്ള ദൃശ്യങ്ങൾ നമുക്ക് ഇനി ലഭിച്ചുകൊണ്ടിരിക്കും. അത് ഇന്നലെ മസ്കറ്റ് ഹോട്ടലിൽ കണ്ടതാണ്. മാധ്യമപ്രവർത്തകരെ തടയാൻ CRPF ശ്രമിച്ചപ്പോൾ CRPFനോട് മാറി നിൽക്കൂ എന്ന് പറയുന്നത് നാം കണ്ടതാണ്. ഇനിയും ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കും. എപ്പോഴാണ് അദ്ദേഹം പൊട്ടിത്തെറിക്കുന്നത്, ഇനി CRPFനോട് ഗെറ്റ് ലോസ്റ്റ് എന്ന് പറയുന്നത് എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. ഇതാണ് പറയുന്നത് വിളിച്ചു വരുത്തി വിനയായി എന്ന്. ഏതായാലും ആ വിന ഇനിയും ഒരു 9 മാസവും കൂടി അദ്ദേഹം ചുമക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ കേരളവും ചുമക്കേണ്ടി വരും എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. ഇനി ഇദ്ദേഹം മാറി ആര് വരുമെന്നത് മറ്റൊരു കാര്യമാണ്. കേന്ദ്രത്തിൽ പുതിയ സർക്കാരാണ് വരുന്നതെങ്കിൽ ഒരാശ്വാസമാകാം. അതല്ലെങ്കിൽ വീണ്ടും BJP ആണ് വരുന്നതെങ്കിൽ ഈനാപ്പച്ചക്ക് മരപ്പെട്ടി കൂട്ട് എന്ന് പറയുന്നത് പോലെ ആരെങ്കിലും ആണോ എന്ന ചോദ്യവും ഇതിനകം തന്നെ കെ മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്. കെ മുരളീധരന്റെ വാക്കുകൾ അച്ചട്ടാകുമോ എന്നേ അറിയാനുള്ളൂ. ഏതായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ CRPF വന്നത് വലിയ നേട്ടമായി എന്ന് പറയുന്ന Arif Mohammed Khan CRPF തന്നെ വിനയായി മാറുന്ന ദിവസങ്ങളായിരിക്കും ഇനി വരാൻ പോകുന്നത്.